ഹലോ, നമസ്കാരം. അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമ്മൾ ഒരു ഗോതമ്പ് പത്തിരിയും ഒരു വെജിറ്റബിൾ കറിയാണ് ഉണ്ടാക്കണത്. അതേ പത്തിരിക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പും അതുപോലെ തന്നെ ഒരു രണ്ട് പിടി നാളികേരവും കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ നമ്മൾ കുറച്ച് ചെറിയ ജീരകം ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയിട്ട് ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷമാണ് കുഴച്ചെടുക്കണത്. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കുക. ചൂട് ഒന്ന് ആറിയതിന് ശേഷം ഇത് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാറി വരുമ്പോഴേക്കും നമുക്ക് കറി ഉണ്ടാക്കാനായിട്ടുള്ള സവാള, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, തക്കാളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ കുക്കറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള എല്ലാ പച്ചക്കറികളും ഇട്ടു. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇടുന്നത്. എരിവിനായിട്ട് പച്ചമുളക് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ടു. അതിൻ്റെ താഴെ നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് അടച്ചിതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് നാളികേരപ്പാലാണ്. അപ്പോൾ ഞാൻ നാളികേരത്തിൻ്റെ പൊടിയാണ് എടുത്തുള്ളത്. അപ്പോൾ രണ്ട് സ്പൂൺ, വലിയ സ്പൂൺ കൊണ്ട് രണ്ട് സ്പൂൺ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കി മാറ്റി വയ്ക്കാം നമുക്കത്. അപ്പോൾ വളരെ കുറച്ച് മാത്രം മതിയാവും നാളികേരപ്പാൽ. അതേ നന്നായി കലക്കി ഇതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പകരമായിട്ട് നാളികേരപ്പാൽ എടുക്കാട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ ഗോതമ്പ് പത്തിരിയുടെ മാവൊക്കെ ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ വെന്തു. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് വരുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കലക്കി വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ പൊടി, നാളികേരപ്പാൽ പകരമായിട്ട് നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കാം. നാളികേരപ്പാൽ ഒഴിച്ചു കൊടുത്തു. ഇതൊന്ന് തിളച്ച് വന്നാൽ മതി. അപ്പോൾ നമുക്കിത് താളിച്ച് കൊടുക്കാം. അപ്പോൾ അതേ താളിക്കാനായിട്ട് കടുക് പൊട്ടിച്ചു, അതിലേക്ക് കറിവേപ്പില ഇട്ട് മൂപ്പിച്ച് ദേ കറിയിലേക്ക് ഒഴിച്ച് താളിച്ച് കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാ വെജിറ്റബിളും കൂടി കട്ട് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് രണ്ട് മൂന്നാല് വിസിലടിച്ച് നമ്മളതിലേക്ക് നാളികേരപ്പാൽ അല്ലെങ്കിൽ നാളികേരത്തിൻ്റെ പൊടിയോ കലക്കി ഒഴിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നിട്ടൊന്ന് കാച്ചിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ vegetable curry റെഡിയായി. ഇതേ പത്തിരിയും ഒന്ന് പരത്തിയെടുക്കണം ഞാൻ. അപ്പോൾ ഇത് ചപ്പാത്തി കല്ലിൽ വെച്ചിട്ടൊന്ന് ഒന്ന് പരത്തി അതൊന്ന് ഷേപ്പാക്കാനായിട്ടൊരു ബൗള് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ പരത്തിയെടുക്കാം കേട്ടോ. അതേ നമ്മൾ പത്തിരിയൊക്കെ പരത്തിയെടുത്തു. അപ്പോൾ ദോശക്കല്ലിൽ തന്നെ കുറച്ച് നെയ്യാണ് ഞാനിതിൽ ഒന്ന് പുരട്ടി കൊടുക്കണത്. അപ്പോൾ ദോശക്കല്ല് നന്നായി ചൂടായതിന് ശേഷം കുറച്ച് നെയ്യൊന്ന് പുരട്ടി അതിലേക്ക് പത്തിരി ഓരോന്നായിട്ട് വെച്ച് ചുട്ടെടുക്കണം. അപ്പോൾ ദോശക്കല്ല് നല്ലോണം ചൂടായതിന് ശേഷം നെയ്യ് പുരട്ടിയിട്ട് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് പത്തിരി ഇങ്ങനെ വെച്ച് ചുട്ടെടുക്കുക. അപ്പോൾ ഒരേ ഭാഗം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ച് മറിച്ചിട്ട് നമുക്ക് മൊരിച്ചെടുക്കാം.
അപ്പോൾ അതേ പത്തിരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ സൈഡിലും വേണമെങ്കിൽ കുറച്ച് ദിവസം നെയ്യൊന്ന് പുരട്ടിക്കെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ഗോതമ്പ് പത്തിരിയും അതിലേക്ക് വെജിറ്റബിൾ കറിയും ചായയും. അപ്പോൾ ഇതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ചക്കലത്തേക്കായിട്ടൊരു മീൻ കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ അതേ ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഒരു അര സ്പൂൺ ഉണ്ടാവും ഉലുവ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു പിടി ചെറിയുള്ളി ചതച്ചതും ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, രണ്ട് മൂന്ന് പച്ചമുളക് ചതച്ചത്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇത്രയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നപ്പോൾ എരിവിനാവശ്യമുള്ള മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് ചെറിയ തീയിലൊന്ന് കരിഞ്ഞു പോവാതെ ഒന്ന് ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചു. അതിനുശേഷം ഒരു തക്കാളി, മീഡിയം സൈസിനുള്ള തക്കാളി കൂടി കട്ട് ചെയ്ത് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇതൊന്ന് മൂടി വെച്ചു. അപ്പോഴേക്കും തക്കാളിയൊക്കെ നന്നായിട്ട് അതിലൊന്ന് ഉടഞ്ഞു ചേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണത്. പിന്നെ നമ്മൾ നന്നായി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കുടംപുളിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള മത്തിയാണ് എടുത്തുള്ളത്. അപ്പം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പോൾ മീനൊക്കെ ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഒന്ന് അതിൻ്റെ മേലേക്ക് ഇട്ടിട്ട് നമ്മൾ വേവിക്കാനായിട്ട് വെക്കുക. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിത് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ മുളക് വറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മീനും കൂടി ഒന്ന് വറുത്തെടുക്കാനായിട്ട് പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ മീൻ മുളകിട്ടതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലായിട്ട് അങ്ങനെ ചെറിയ തീയിൽ കിടന്നിട്ട് അങ്ങനെ വറ്റിച്ചെടുത്തുള്ളതാണ്. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ഫ്ലെയിം ഓഫാക്കി. അപ്പോൾ നമ്മുടെ മീൻ മുളകിട്ടൊന്നും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മളൊരു ബീട്രൂട്ട് ഉപ്പേരിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയിട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് ചെറിയുള്ളിയും കറിവേപ്പിലയും മൂത്ത് വന്നപ്പോൾ എരിവിനാവശ്യമുള്ള മുളക് പൊടിയിട്ട് ഒരു സെക്കൻഡ് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഒരു പിടി നാളികേരം കൂടിയിട്ട് ചെറിയ തീയിൽ ഒരു മൂന്നാല് മിനിറ്റ് ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കും. അപ്പോൾ ഇതേ നാളികേരമൊക്കെ രണ്ട് മൂന്ന് മൂന്നാല് മിനിറ്റ് ഇതൊന്ന് ചെറിയ തീയിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചീകിയെടുത്തുള്ള ബീട്രൂട്ടാണ് ഒട്ടും വെള്ളമില്ലാണ്ട് ഇതിലേക്ക് ഇടുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ചെറിയ തീയിലിങ്ങനെ വലിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയ തീയിൽ വെച്ച് ഇങ്ങനെ ഇളക്കി ഇളക്കി നന്നായിട്ട് മൊരിയിച്ചെടുക്കണം ചെയ്യാറ്. അപ്പം മൂടി വെച്ച് വേവിക്കണമെങ്കിൽ മൂടി വെച്ച് വേവിക്കുക. അപ്പം ഇങ്ങനെ വെന്താ വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇത് ബീട്രൂട്ട് ആയതുകൊണ്ട് തന്നെ പിന്നെ ചെറിയതായിട്ട് ചീകി എടുത്തുള്ളതാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ഇടയ്ക്കൊന്ന് പൊത്തി വെച്ച് പിന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇങ്ങനെ വേവിച്ചെടുക്കണം ചെയ്യണത്.
അപ്പോൾ അതേ നമ്മുടെ ബീറ്റ്റൂട്ട് ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ അതേ നല്ല മാങ്ങ അച്ചാറുണ്ട്, പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ട് ഉപ്പേരിയും, പിന്നെ മീൻ മുളകിട്ടതും മീൻ വറുത്തതും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.